L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി യൂണിയൻ തല കുമാരി സംഘം, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെ യോഗം നടന്നു. പറവൂർ എസ് എൻ ഡി പി union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി യൂണിയനിലെ കുമാരി സംഘം, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെ യോഗം നടന്നു. കൗമാരക്കാരായ കുട്ടികളിലും ശ്രീനാരായണ ഗുരുദേവ സന്ദേശം എത്തിച്ച് അതിലൂടെ ജീവിത വിജയം പ്രാപ്തമാക്കാൻ ഉതകുന്ന തരത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കാൻ സജ്ജരാക്കുക എന്നതാണ് ഈ സംഘടനയിലൂടെ എസ് എൻ ഡി പി union ലക്ഷ്യമിടുന്നത്. കുമാരി സംഘത്തിന്റെയും ബാലജന യോഗത്തിന്റെയും ഇരുപത്തൊന്നംഗ കമ്മിറ്റി തെരഞ്ഞെടുത്തു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ പി എസ് ജയരാജ് അധ്യക്ഷത വഹിച്ച യോഗം S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും മറ്റുള്ളതൊക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ഒരു സംവിധാനത്തെ നയിക്കാനുള്ള, ഒരു സമൂഹത്തെ നയിക്കാനുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ട് പറവൂർ എസ് എൻ ഡി പി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ളവരാക്കി മാറ്റിയെടുക്കാൻ അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏഹ്, പറവൂർ എസ് എൻ ഡി പി union ഏഹ്, നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിരിക്കുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനം മുന്നോ- വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്.
യോഗം ഡയറക്ടർ ബോർഡ് അംഗം എം പി ബിനു സ്വാഗതം ആശംസിച്ചു. Inspecting officer D Babu, employees forum union president M R Sudarsanan, ജില്ലാ സെക്രട്ടറി വിപിൻ ബാബു, കൌൺസിലർ കണ്ണൻ കൂട്ടുകാട്, ഡി പ്രസന്നകുമാർ, വനിതാ സംഘം president Shaija Muraleedharan, secretary Bindu boss, youth movement president Akhil Binu, Abhijith Karimpadam, Praveen Thankappan തുടങ്ങിയവർ സംസാരിച്ചു.
അതുകൊണ്ട് വളരെ സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം അധ്യക്ഷ പ്രസംഗമായി നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാം, മറ്റ് നമ്മുടെ നാട്ടിലുള്ള മറ്റ് സെമിറ്റിക് മതങ്ങളായിട്ടുള്ള ക്രിസ്തു മതവും ഇസ്ലാം മതവും, ആ കുട്ടികൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ, അവർക്ക് നടക്കാൻ പ്രായമാകുമ്പോൾ തന്നെ, സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അവരുടെ പാ- പാഠശാലകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ അവർ വിശ്വസിക്കുന്ന ദൈവത്തെ, ഈശ്വരനെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യുന്നത്.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.